ജനുവരി ഇരുപത്തിനാല് വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസ്. ഇന്നത്തെ ദിവസം നന്നായി ചെലവഴിക്കുന്നതിനെക്കുറിച്ച് മാത്രം നമുക്ക് ചിന്തിക്കാം. പിന്നെ നാളെ വരുമ്പോൾ അത് ഇന്ന് എന്ന് വിളിക്കപ്പെടും. പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കും. വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസ് ദയയുടെ വിശുദ്ധൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് ഓഗസ്റ്റ് ഇരുപത്തൊന്നിനാണ് ഫ്രാൻസിൽ അദ്ദേഹം ജനിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ പുരോഹിതനാകുകയും ആയിരത്തി അറുന്നൂറ്റി രണ്ടിൽ ജൻഫിലെ മെത്രാനായി വിശുദ്ധൻ അഭിഷേകം ചെയ്യപ്പെടുകയും ചെയ്തു. വിശുദ്ധന്റെ രണ്ട് വിജയ രഹസ്യങ്ങളായിരുന്നു അനുകമ്പയും സ്നേഹവും. അദ്ദേഹം ജന്മം കൊണ്ട് ഒരു വിശുദ്ധനായിരുന്നില്ല. മുൻകോപിയായിരുന്ന അദ്ദേഹത്തിന് ആദ്യകാലങ്ങളിൽ ഒരു ചെറിയ കാര്യം മതിയായിരുന്നു കോപിഷ്ഠനായി അക്രമ പ്രവർത്തനങ്ങളിലേക്ക് എടുത്തു ചാടുവാൻ. നിരന്തരമായ അക്ഷീണ പരിശ്രമം മൂലമാണ് വിശുദ്ധൻ തന്റെ പരിപൂർണ ആത്മനിയന്ത്രണം സാധ്യമാക്കിയത്. വിസിറ്റേഷൻ സന്യാസിനി സഭയുടെ സ്ഥാപകനാണ് വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസ്. ഒരു വീപ്പ നിറയെ വിനാഗിരിയേക്കാൾ ജനങ്ങളെ ആകർഷിക്കുന്നത് ഒരു സ്പൂൺ തേനാണെന്ന് അദ്ദേഹം പഠിപ്പിച്ചു. നല്ലൊരു രചയിതാവായിരുന്ന അദ്ദേഹം നിരവധി ലഘുലേഖകളും കത്തുകളും ഗ്രന്ഥങ്ങളും രചിച്ചിട്ടുണ്ട്. വളരെ ചെറുപ്പത്തിൽ തന്നെ നരകത്തിലേക്ക് പോകുമെന്ന ചിന്ത വിശുദ്ധനെ അലട്ടിയിരുന്നു. ഒരിക്കൽ അദ്ദേഹം ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു: ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നത് തുടരണമെങ്കിൽ അങ്ങ് ആഗ്രഹിക്കുന്ന എല്ലാ സഹനങ്ങളും എന്റെ മേൽ അയക്കരുത്. പിന്നീട് മാതാവിന്റെ രൂപത്തിനു മുന്നിൽ മുട്ടുകുത്തി എത്രയും ദയയുള്ള മാതാവേ എന്ന പ്രാർത്ഥന ചൊല്ലി. അതിനുശേഷം അത്ഭുതകരമായ സമാധാനം വീണ്ടെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. കുടുംബജീവിതത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ വളരെ പ്രസിദ്ധമാണ്. വിവാഹം രണ്ട് ഹൃദയങ്ങൾ ഒന്നിച്ച് തുന്നിച്ചേർക്കലാണ്. ഭാര്യ ഭർതൃബന്ധം എപ്പോഴും ഒന്നിച്ചുള്ള മത്സരമാണ്. ഒന്നുകിൽ ഒരു ടീമായി വിജയം വരിക്കും, അല്ലെങ്കിൽ പരാജയപ്പെടും. സ്നേഹത്തോടെയുള്ള ഓരോ വിട്ടുവീഴ്ചകളും സംതൃപ്തിയുടെ ഉറവിടമാകുമെന്ന് അദ്ദേഹം തന്റെ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നു. ദമ്പതികൾ തമ്മിലുള്ള ബന്ധം മരണത്തെ പോലും അതിലംഘിക്കുന്ന പ്രപഞ്ചത്തിലെ ഏറ്റവും ശക്തമായ ബന്ധമാണ്. വിവാഹ ജീവിതത്തിൽ ജീവിത പങ്കാളിക്ക് പ്രഥമ സ്ഥാനം നൽകണം. മറ്റൊരു ബന്ധത്തിനും സൗഹൃദത്തിനും ജോലിക്കും കടമകൾക്കും ജീവിത പങ്കാളിയേക്കാൾ പ്രാധാന്യം നൽകരുത്. ജീവിത പങ്കാളികളുടെ ഹൃദയം പരസ്പരം തുറക്കാനുള്ള താക്കോലാണ് വിവാഹമോതിരം അണിയുന്നതിലൂടെ കൈമാറുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ ദമ്പതികൾ തമ്മിലല്ലാതെ മറ്റാർക്കെങ്കിലും ഹൃദയം കൈമാറിയാൽ കുടുംബജീവിതത്തിൽ പാളിച്ചകൾ ഉയർന്നുവരും. കുടുംബത്തിന്റെ സ്നേഹത്തിലേക്ക് കുട്ടികൾ കടന്നു വരുമ്പോൾ കുടുംബം വികസിക്കുന്നു. കുടുംബജീവിതം മുന്നോട്ടു നീങ്ങുമ്പോൾ ഹൃദയം വിശാലമാക്കിയില്ലെങ്കിൽ കുടുംബജീവിതത്തിന്റെ മാധുര്യം നഷ്ടപ്പെടുന്നു.
അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ വിവാഹം മാധുര്യമുള്ളതാണ്. അത് ശരിയായ രീതിയിൽ പരിരക്ഷിച്ചില്ലെങ്കിൽ കയ്പു നിറഞ്ഞതാകും. അതിനാൽ ദമ്പതികൾ ഓരോ നിമിഷവും വിവാഹദിനത്തിലെ വാഗ്ദാനവും അനുദിവസവും കാത്തുസൂക്ഷിക്കേണ്ട ബലിദാന സ്നേഹവും ഓർമ്മയിൽ നിലനിർത്തണം. കത്തോലിക്ക പ്രസ്സുകളുടെയും മധ്യസ്ഥനായി അറിയപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസിനെ നമ്മുടെ പ്രാർത്ഥനകളിൽ നമുക്കോർക്കാം.